നീരുള്ള പശു നന്നായിട്ട് കറക്കും.
അങ്ങനെ ഉണ്ടല്ലേ? ആഹാ,
ആ വലിയ പശുക്കാട്ടിലും ഒരു ലിറ്റർ രണ്ട് ലിറ്റർ കൂടുതൽ കറക്കണ പയ്യ.
കൂടുതലാ. അപ്പൊ നീരുള്ള പശുക്കൾ എടുക്കണ നല്ലതാ.
നീരുള്ള പശു എടുക്കുന്നത് ബെസ്റ്റ്.
അപ്പൊ ഇരുപത്തഞ്ച് വീട്ടുകാരൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് എങ്ങനെ രണ്ട് മൂന്ന് ലിറ്റർ കുറച്ചേ പറയത്തുള്ളൂ
ഞാൻ അഞ്ച് ലിറ്റർ കുറച്ച് തന്നെ പറയുന്നുള്ളൂ.
പറയത്തുള്ളൂ. ഓക്കെ.
കന്നിപ്പേരിനെ വരണ നീരാണിത്
വിഘ്നേഷ്, ഇതെന്തോ ഫുള്ള് നീരാണ്, ഇതെന്ത് സംഭവം?
ചേട്ടാ. ഇത് പ്രസവ നീര്, കന്നിപ്പേര്. ഈ പശു വന്നിട്ട് തളച്ച ആ കടിഞ്ഞൂല് കടിഞ്ഞൂല് കൊണ്ട് ശേഷം ഈ പശു വന്നിട്ട് പ്രസവത്തിന്റെ നീരിത്.
കടിഞ്ഞൂലാണോ അത്? ആഹാ ആഹാ
ഇത് ഇത് പ്രശ്നമില്ല ചേട്ടാ.
അതപ്പോ വേറെ പ്രശ്നമൊന്നും വരത്തില്ലേ കാമ്പിനോ?
ഇതൊക്കെ വന്ന് പ്രസവത്തിന് വരണ നീര് ഇങ്ങനെ കണ്ട ഇങ്ങനെ അമർത്തി കൊടുത്താൽ അത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകും.
ആഹാ
ഇത് വെള്ളം അടിച്ചു കൊടുത്താൽ മാറും.
ശരി, ഓക്കെ. ഇപ്പൊ കടിഞ്ഞൂലല്ലേ?
ആ കടിഞ്ഞൂല് നല്ല നല്ല സൈസുള്ള ഈ നല്ല ബ്രീഡ് ബ്രീഡ് ബ്ലാക്ക് വൈറ്റ് കുറവ്, ബ്ലാക്ക് കൂടുതൽ, ഫാറ്റ് കൂടുതൽ കിട്ടും, രണ്ടാമത് പാലും കൂടുതൽ കിട്ടും.
കടിഞ്ഞൂല് കടിഞ്ഞൂല് നല്ല സൈസുള്ള പശു, കറുത്ത കമ്പ് കൂടുതൽ. അപ്പൊ ഫാറ്റ് കൂടുതലാണായിരിക്കും. ഓക്കെ, കടിഞ്ഞൂലിനൊക്കെ നമുക്ക് എത്രയാണ് വീട്ടുടമസ്ഥൻ ചോദിക്കുന്നത്?
ചേട്ടാ വീ ഇവർ ഈ കൃഷിക്കാർ ചോദിക്കണത് ഒന്ന് പത്തൊക്കെ ചോദിക്കും. എങ്ങനെ പറഞ്ഞാൽ അവർക്ക് വന്നിട്ട് ഈ കളറാണ് വിഷയം.
ചോദിക്കാം. ഓക്കെ,
ഈ ബ്ലാക്ക് വൈറ്റ് കളർ വീഴുന്ന ആ പശു വന്ന് ഒന്ന് ഒന്ന് പത്ത്. ഇതേ വന്നിട്ട് പശു ഈറോഡ് കയറി കഴിഞ്ഞാൽ ഒന്ന് ഇരുപത് ഒന്ന് മുപ്പതൊക്കെ പറയണുള്ളൂ.
അങ്ങോട്ട് ഇവിടുന്നൊക്കെ ഈറോഡിലോട്ട് പശു പോകാറുണ്ടോ?
ഇവിടെ നിന്ന് ഈറോഡ് പോകും, പക്ഷെ കുറേ പൈസ കൊടുത്ത് അവിടെ മേടിക്കണുള്ളൂ.
ഓക്കെ, ശരി,
പക്ഷെ അവിടെ എടുക്കുന്നത് കാട്ടിലും ഇവിടെ വന്നാ ഒരു മാണി റേറ്റിൽ മേടിക്കാൻ മേടിക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഓക്കെ, ഇത് എത്ര പാല് കടിഞ്ഞൂല് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
ചേട്ടാ രണ്ട് നേരം കൂട്ടി ഒരു പത്ത് പത്ത് ഇരുപത് ലിറ്റർ പ്രതീക്ഷിക്കാട്ടാ.
കടിഞ്ഞൂലല്ലേ?
പക്ഷെ നന്നായിട്ട് പക്വം നോക്കിക്കഴിഞ്ഞാൽ പ്രസവിച്ച ദിവസത്തിൽ നിന്ന് പത്ത് ദിവസം പക്വം നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് ലിറ്ററിന് മേലോട്ട് തന്നെ കറക്കും, താഴ്ത്ത് കറക്കില്ല.
കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത് ഈ കാണുന്ന പശു കേട്ടാ
ഈ പശു വന്നിട്ട് ഒരു മൂന്നാമത്തെ ലാക്ടേഷൻ ആട്ടാ.
മൂന്നാമത്തെ അല്ലേ? ഈ പ്രായമുണ്ടല്ലേ?
മൂന്നാമത്തെ ലാക്ടേഷൻ പ്രായമുണ്ട്, മൂന്നാമത്തെ ലാക്ടേഷൻ, ആരോഗ്യമുള്ളൂ.
പക്ഷെ ആരോഗ്യം ഉണ്ടല്ലോ പശുവിന്.
ബ്ലാക്ക് വൈറ്റ് മെജോറിറ്റി കൂടുതലുള്ള പയ്യി. ഇപ്പൊ ഈ പശു രണ്ട് നേരം ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ പാല് പ്രതീക്ഷിക്കാൻ പറ്റും.
പക്ഷേ ഇത് ഇച്ചിരി കുറച്ചുകൂടെ കുറച്ച് ദിവസം ആവാണ്ടല്ലോ, പത്ത് പതിനഞ്ച് ദിവസം ആവാണ്ടോ ഇനി?
പത്ത് ദിവസം വേണ്ട, കൂടുതലൊന്നും വേണ്ട, ഒരു മാക്സിമം ഒരു ഏഴ് ദിവസം എട്ട് ദിവസം.
ഓക്കെ, ആ ഹാ
അകട ഇറക്കിയിട്ടുണ്ട്, നല്ലത്തോളം അകട ഇറക്കിയിട്ടുണ്ട്. കൊളായി അടിക്കുന്നത് ഇത് ജെല്ലിനെ പോലെ വരണം കണ്ട.
ഓക്കെ
ഇത് വന്നിട്ട് പ്രസവിക്കാനാണ് അടുത്ത് റെഡി ആയിട്ടുണ്ടെന്ന് പറയുന്നത്.
ഓക്കെ. ഇതിപ്പോ നമുക്ക് ഇനിയും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പ്രസവം നിർത്താൻ പറ്റുമോ ചേട്ടാ?
ഇതിപ്പോ മൂന്ന് മൂന്ന് പ്രസവം നിർത്താം.
നിർത്താൻ പറ്റുന്നുണ്ടല്ലേ?
ഓ തീർച്ചയായിട്ടും നിർത്താം.
ഓക്കെ, നമുക്കപ്പോൾ ഒരു ഇരുപത് മോള് പ്ലസ് കിട്ടും.
ഒരു ഇരുപതിന് മേലോട്ട് കിട്ടും.
ഓക്കെ, ആ
ഒരു പശു വന്നിട്ട് നമ്മൾ കൊമ്പ് നോക്കി പ്രായം കാണുന്നില്ല, പല്ല് നോക്കിയാണ് പ്രായം കാണുന്നത്.
ഓക്കെ, കാണുന്നല്ലേ? ഓ
അങ്ങനെ പല്ല് നോക്കി എടുക്കുമ്പോൾ പശുക്കളുടെ പ്രായം വന്നിട്ട് പല്ല് നോക്കി തന്നെ കാണാൻ പറ്റും. കൊമ്പിനെ ചെത്തിക്കളയാൻ പറ്റും, പക്ഷെ പല്ലിനെ ചെത്തിക്കളയാൻ പറ്റില്ല.
പറ്റത്തുള്ളൂ. ശരി, പല്ലിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ആ ഇവള് കന്നിയേട്ടാ.
ഓക്കെ, നമ്മുടെ അടുത്ത ഒരാള് ഇത് ഇത് നമ്മൾ ബ്ലാക്ക് കൂടുതലാണല്ലോ ഏട്ടാ.
ആ ബ്ലാക്ക് കൂടുതൽ പച്ചക്കാട്ടിലും ആ മറ്റേ പശുക്കളെക്കാട്ടിലും ബ്രീഡ് കുറവ്, ബ്രീഡ് കുറവ്.
ഓക്കെ, ആ ബ്രീഡ് കുറവല്ലേ? ഓ ശരി.
എങ്ങനെയാണ് പറഞ്ഞാൽ ഇവള് വന്നിട്ട് ഇവിടുത്തെ ജെർസി സിന്ധു ബീറ്റ് ഇങ്ങനെ പശുക്കൾ വന്ന് ക്രോസ് ആയിട്ടുണ്ടാകും.
ആ അതാണ് ഒരു റെഡ് കളർ പോലെ വരും.
റെഡ് കളർ പോലെ മുകളിൽ ആ രോമത്തിന്റെ കളർ റെഡ് കളർ പോലെ കാണാൻ പറ്റും.
ആ ഹാ ശരി. ആ ഹാ
പക്ഷെ ഇതിന്റെ തോല് കുറച്ച് കട്ടി ഉണ്ടാകും.
ഓക്കെ ശരി.
ഇതൊന്ന് കല്ല് ഉടമ്പിന് പറയും ഇതിനെ.
അപ്പൊ കട്ടി കുറഞ്ഞുള്ളതാ എടുക്കണ്ടേ?
കട്ടി നൈസ് തൊലിയുള്ള പയ്യി കാ ഇത് മടി വന്നിട്ട് ചോത്തു മടി ഇല്ലാതെ നല്ല അകടുള്ള പശു നന്നായി കറക്കും.
ആ ഹാ
ഈ പശുക്കളൊക്കെ ഒരു പതിനെട്ട് ടു ഇരുപത് ലിറ്റർ ഉള്ളിൽ മാക്സിമം ഇരുപതിന് താഴെ കിട്ടും.
കറക്കുന്നല്ലേ കിട്ടത്തുള്ളൂ. ഇരുപത് താഴെ താഴെ മടി ഇറങ്ങാൻ ഉണ്ടല്ലോ ഇനി.
അതിന് മേലോട്ട് പ്ര- മടി ഇത് പ്രസവിച്ച പശു.
പ്രസവിച്ചല്ലേ? ഓ ശരി.
ആ അടച്ച മടിയാണിത്.
ആ ആ ആ
അടച്ച മടിയായാലും കാലത്ത് പതിനോറ് ലിറ്റർ പാലുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ആ
ഉച്ചയ്ക്ക് ഒരു എട്ട് ഒമ്പത് ലിറ്റർ ഒക്കെ കറക്കും കേരളത്തിന് കറവയ്ക്ക്.
ശരി. ആ ആ
ഇവിടുത്തെ കറവയ്ക്ക് ഒരു ഇരുപത് ലിറ്റർ കിട്ടും. പക്ഷെ നമ്മൾ കൂടി പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ ഇവിടുത്തെ ചിലപ്പോൾ പാല് ചിലപ്പോൾ അവിടെ കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഇതിനെക്കാട്ടി കൂടുതൽ കിട്ടിയേക്കാം. എല്ലാം നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും.
ആമാ,
ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഇവരൊക്കെ ബന്ധപ്പെട്ട് ഇവിടെ വരുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നിങ്ങൾ ഒരു ചന്തയിൽ പോകുന്നതിനേക്കാളിലൊക്കെ നല്ലതായിട്ട് ഇവിടെ കുറേ ഗ്രാമങ്ങളുണ്ട് അകത്തോട്ടൊക്കെ. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ഈ പറയുന്ന പൊള്ളാച്ചി അല്ലെങ്കിൽ ഉദുമൽപേട്ട അങ്ങനെ കുറേ സ്ഥലമുണ്ട്. ഇതല്ലാതെ അതിനകത്ത് ഉൾഗ്രാമങ്ങളുണ്ട്, വീടുകളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
അവിടെയൊക്കെ പോയി കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ ആ വീട് ചിലപ്പോൾ നാല് പശുക്കളെ കാണത്തുള്ളൂ. പക്ഷെ നാല് നല്ല അടിപൊളി പശുക്കളായിരിക്കും അല്ലേ? വളർത്ത് വീട്ടിൽ വീട്ടുകാർക്ക് തന്നെ ആ പശുക്കളുടെ ആരോഗ്യമോ അല്ലെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ പ്രസവത്തിൽ എത്ര കറന്നു എല്ലാം അറിയാൻ പറ്റുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് ആ ഒരു ഗ്യാരണ്ടിയിൽ എടുത്തോണ്ട് പോവാം.
നൂറ് ശതമാനം ഇവിടുത്തെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നാല് കാമ്പ് വൃത്തിയായിട്ട് ചെന പശായാലും പ്രസവിച്ച പശായാലും കാണിച്ചു തരും.
ഉം. ആ. ഉം. ഓക്കെ,
വെള്ളം കുടിക്കണം, തീറ്റ തിങ്ങണത് കാണിച്ചു തരും. ഇത് തന്നെ.
എല്ലാം റെഡിയാണ്.
പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പാലിന്റെ പണി, പാൽ കാച്ചൽ എന്ന് പറയും.
ഓക്കെ. ഉം. ഉം. ഉം, ഉം.
ആ പാലിന്റെ പണി വന്നാലും പാല് പോകണുള്ളൂ. ഈ അകടിവീക്ക് വന്നാലും പാല് പോകണുള്ളൂ.
ശരി. ഉം. ഉം, ഉം.
ഒരു ചില ആൾക്കാർ ഇവിടെ നിന്ന് കൊണ്ടുപോയി ചെന്നിട്ട് പാലില്ല പാലില്ല എന്ന് പറയുന്നുള്ളൂ. അത് എന്ത് സംഭവം പറഞ്ഞാൽ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന പശുക്കൾക്ക് ഒരുപാട് തീറ്റ കൊടുത്തിട്ട് കാര്യമില്ല.
ഉം, ഉം. ശരി. ഓക്കെ.
കുറച്ച് കുറച്ച് കൊടുത്ത് കയറ്റണം. അങ്ങനെ കയറ്റി സെറ്റാക്കിയാൽ നന്നായിട്ട് കറക്കാതെ പശുവും കറക്കും.
ഓക്കെ. കാരണം അപ്പോൾ അതാണ് പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ് പറയുമ്പോൾ. കുറേ വർഷമായില്ലേ ഈ ഫീൽഡ് വന്നിട്ട്?
കുറേ വർഷമായിട്ട് എൻ്റെ അച്ഛൻ മുത്തച്ഛൻ എല്ലാം ഈ വഴി തന്നെ.
പുള്ളിക്കാരനെ പുള്ളിക്കാരനെ ഫാമിലി ബ്രദർ എല്ലാം ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിഘ്നേഷനെ ഒന്ന് വിളിച്ചോളൂ.
ഓക്കെ.